പാല റിവർവ്യൂ റോഡിൽ വലിയ പാലത്തിന് താഴ്ഭാഗത്തുകൂടി അനുവദനീയമായതിലും കൂടുതൽ ഉയരത്തിൽ ലോഡുമായി എത്തുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നു. നിരവധി തവണ വാഹനങ്ങൾ പാലത്തിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്.
അമിത ലോഡുമായി അന്യസംസ്ഥാനത്തു നിന്നെത്തിയ ലോറിക്ക് പാലത്തിനടിയിലൂടെ കടക്കാൻ കഴിയാതിരുന്നത് ഗതാഗത കുരുക്കിനിടയാക്കി. പാലത്തിനടിയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ നിശ്ചിത ഉയരം മുന്നറിയിപ്പായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഡ്രൈവർമാർ മുന്നറിയിപ്പ് അവഗണിക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നത്. മുന്നറിയിപ്പിനായി വെച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പിന്റെ അടിയിലൂടെ ഭാരവണ്ടികൾ കടന്നുപോവുകയും വലിയ പാലത്തിന്റെ അടിഭാഗത്തെത്തുമ്പോൾ വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാതെ വരികയുമാണ് ഉണ്ടാകുന്നത്. ഇത് റിവർവ്യൂ റോഡിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നുണ്ട്. പാലത്തിന്റെ കീഴിലെ തടസ്സത്തെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. രാത്രിയിൽ വലിയ ഭാരവണ്ടി പാലത്തിൽ തട്ടി വാഹനത്തിന് കേടുപാടും സംഭവിക്കാറുണ്ട്. i4U news, Pala.